ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 2025 ആദ്യത്തെ വീഡിയോ ആണിത്. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. കഴിഞ്ഞ കൊല്ലം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അടിപൊളി ഒരു വർഷമായിരുന്നു. ഈ വർഷവും എനിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അങ്ങനെ തന്നെ ആകണേ ആകട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ഗൈസ്. സോ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. നമുക്ക് അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഒരു പ്രാങ്കുമായിട്ടാണ് ഗൈസ് വന്നത്. ഒരു പ്രാങ്കിന്റെ റിയാക്ഷൻ വീഡിയോ ആണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ്ലി ഇത് കണ്ടിട്ട് കരയണോ ചിരിക്കണോ എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥയായിപ്പോയി. ഞാൻ ആദ്യം ആ ഒരു പ്രാങ്കിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇദ്ദേഹത്തെ അറിയാമെന്ന് വിചാരിക്കുന്നു. ചേട്ടന്റെ പേരെനിക്കറിയില്ല, പക്ഷെ കുറേ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മുതലാണ്. നമ്മുടെ കൗമുദി ടിവിക്കകത്ത് ഓ my God എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നതാണ്. പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ കൂടെ വേറെ ചേട്ടനുണ്ടായിരുന്നു. ഇവർ രണ്ടും എനിക്ക് സ്പ്ലിറ്റ് ആയെന്ന് തോന്നുന്നു. ഇപ്പം പുള്ളിക്കാരൻ കൗമുദിക്കകത്ത് തന്നെ ഉണ്ട്. ഇദ്ദേഹം ഇപ്പോ ബിഗ് പ്രാങ്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം അതിനകത്താണ് പ്രാങ്കും പരിപാടിയൊക്കെ ആയിട്ട് പോകുന്നത്. ഈ ചേച്ചിയാണ് ഇതിനകത്തെ മെയിൻ ആള്. ഓ, ജീവൻ കൊടുത്ത് ചെയ്ത പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, ഉറ്റ ചങ്ങാതി. ഇതിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവിഹിത കഥയാണ് ഗൈസ്. ക്രിസ്മസിന് കേക്കുമായിട്ട് ഒരു ചേട്ടന്റെ വീട്ടിലോട്ട് ഈ ചേച്ചി ചെന്ന് കയറുന്ന കഥയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പ്രാങ്കിനകത്തുള്ളത്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടന്റെ വീട്ടിലോട്ടാണ് ചേച്ചി ചെന്ന് കയറുന്നത്. ചേട്ടന്റെ ഭാര്യ തങ്കക്കുടം പോലൊരു ചേച്ചി, മാർക്കോ ചേച്ചി. ഫാമിലിയോട് ഇത്രയും സ്നേഹിക്കുന്ന വേറൊരു ചേച്ചി ഞാൻ കണ്ടിട്ടില്ല. നമുക്കതിലെ പ്രാങ്ക് കാണാം.
നീ എന്തിനാ വിളിച്ചോണ്ട് വന്നേ?
ഞാനും പറയാം, എന്നോട് ഒരു 100 വെച്ച ഒരു പണിയുടെ കാര്യത്തിന് വന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്.
നീ പറയണ നേരത്തെ പറയണമായിരുന്നു.
നീ എന്ത് പറയുന്നത്? ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള പ്രേമമാണെന്ന് എനിക്കറിയത്.
റോഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കഥാനായിക നമ്മുടെ മാർക്കോ ചേച്ചി എത്തിയിരിക്കുന്നത്. അമ്മാതിരി ബ്രൂട്ടൽ പ്രാങ്കാണ്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ മാർക്കോ ചേച്ചി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ചേച്ചി ഭയങ്കര പാവമാണ്, നമുക്കത് കണ്ടാലേ അറിയാൻ പറ്റും.
ഇതാരാണ് നിന്റേത്? എനിക്കിവനെ അറിയാം. നൂറിനാട് എൻ്റെ വീട്ടിൽ പണിക്ക് വന്നവനാ. ഇതാരാണ് നിന്റേത്?
എന്റെ ഭാര്യ.
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
ഇത് രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം.
ഞാൻ
അതിനെ നീ ഓർത്തു?
നീ പോ.
ഞാൻ പോകാം. ക്രിസ്മസ് അല്ല, അവനൊരു കേക്ക് കൊടുക്കാന്ന് വെച്ചിട്ട്.
കേക്കും വേണ്ട, ഒന്നും വേണ്ട, നീ
ആ പിന്നെ ഞാൻ അവന് മേടിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ പിന്നെ
ആർക്കും കൊടുക്കണ്ട.
പുള്ളിക്കാരത്തി ആദ്യം ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ടാണ്, വളരെ മാന്യമായിട്ടാണ് ചേച്ചി അവരുടെ അടുത്ത് പെരുമാറി.
എനിക്കവനെ അറിയാം.
അങ്ങനെ അറിയാം, അങ്ങനെ അറിയാം.
എൻ്റെ വീട്ടിൽ പണിക്ക് വന്ന്
പണിക്ക് വന്നിട്ട്
പണിക്കൊന്നും ഞങ്ങൾക്ക് പരിചയമുണ്ട്.
ഞങ്ങളുള്ള പരിചയം.
ആ എന്നാ നീ കേക്ക് പിടിക്ക്.
പോ.
എനിക്ക് കേൾക്കും വേണ്ട, ഒന്നും വേണ്ട.
നിനക്ക് രണ്ട് പിള്ളേരില്ലോടോ, ആ ഒരു ചിന്ത നിനക്ക്.
നിന്നോട്
ഓ ഓ, കിളി പറത്തിയ സാധനം. ആ അടി ഇവിടെ എനിക്ക് കിട്ടി. നല്ല സൂപ്പർ സ്വയംബനടി. ഓ,
എന്റെ ജീവൻ തുറക്കാനറിഞ്ഞില്ലയോ?
ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ഇതാണ് ഗൈസ് ജെൻഡർ ഇക്വാളിറ്റി. രണ്ടുപേരോട് ഒരുമിച്ചല്ലേ തെറ്റിയത്? എന്നാൽ അവക്ക് കൊടുത്ത് അവനും കൊടുക്കണം. ചേച്ചി ജെൻഡർ ഇക്വാളിറ്റിയുടെ ആളാണ്. സ്ത്രീകളെ ചേച്ചിയെ കണ്ടുപഠിക്കൂ.
എന്റെ ജീവൻ തുറക്കാനറിഞ്ഞില്ലയോ? നീ എന്നടി പറഞ്ഞത്?
നിങ്ങളാ
ഞാൻ തന്നെ എനിക്ക്
2-2 ഗൈസ് ഇപ്പോ സ്കോർ ബോർഡ്. ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു നീല ഉടുപ്പിട്ട അമ്മച്ചി രംഗത്തോട്ട് വരുന്നത്. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്, ഇവര് ബീപ്പിട്ടില്ലായിരുന്നെ നമുക്ക് പല കാര്യങ്ങളും പുതുതായിട്ട് പഠിക്കാമായിരുന്നു.
എന്തിനാ കരഞ്ഞോണ്ട് പോന്നേ?
എന്തോട്ട് പറ.
അയ്യോ ചീത്ത ഒന്നും വിളിക്കാതെ.
ഏത് മോളടി നീ? നീ ആരെ കുണപ്പിക്കേണ്ട കാര്യമില്ല. ഏത് മോളടി നീ?
എനിക്കിവനെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ വന്നതല്ല.
ഏത് പരിചയമാടി?
അയ്യോ അതൊന്നും പറയാ, അങ്ങനൊന്നും അല്ല, അതൊന്നുമല്ല.
മാറ്.
ചങ്ക് ഇപ്പോഴും പൊടിഞ്ഞോണ്ടിരിക്കുവാ.
ഇതിന്റെ അൺസെൻസേർഡ് വർഷം കിട്ടാൻ വല്ല മാർഗമുണ്ടോ? അമ്മച്ചി ചുരുളി ഭാഗത്തെന്താണെന്ന് തോന്നുന്നു അമ്മച്ചിയുടെ വീട്. അമ്മച്ചി 10 വാക്ക് പറഞ്ഞാൽ 9 എണ്ണോ തെറിയാൻ തോന്നുന്നു, സ്വാഭാവികം. ബീപ്പിട്ട് ബീപ്പിട്ട് അവന്മാർ റൂപ്പാട് വന്ന്.
ആശാരി പണി എന്നെ എന്തിനാ വന്നത്?
വീട്ടുപണിക്ക് തന്നതാന്ന്, വീട്ടുപണിക്ക് തന്നതാ, വീട്ടുപണിക്ക്.
ആ.
ചേച്ചി ചെവിയൊക്കെ തപ്പി നോക്കി, ദൈവമേ ചോര വല്ലതും വരുന്നോ, അമ്മാതിരി അടിയാ കിട്ടിയത്. ഇത് കണ്ട. അങ്ങനെ സീൻ മൊത്തത്തിൽ വഷളായപ്പോഴത്തേക്ക് നമ്മുടെ അണ്ണൻ രംഗത്തെത്തിയിട്ടുണ്ട്. അണ്ണന്റെ കുറുന്തളിപ്പ് കാണാം.
എന്റെ ചെവി അടഞ്ഞു കേട്ടോ.
ചേച്ചി പറഞ്ഞ കേട്ടോ, എന്റെ ചെവി അടഞ്ഞു കേട്ടോ, മിക്കവാറും ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നത് കഴിഞ്ഞ് അമ്മാതിരി സാധനമാണ് കിട്ടിയത്. നമ്മൾ വിചാരിക്കും ഈ രണ്ടടി കൊണ്ട് എല്ലാം തീർന്നെന്ന്. തീരൂല, ഇനി നടക്കപ്പോകറ യുദ്ധം ഗൈസ്, അതുകൂടെ കാണാം.
കല്യാണം കഴിച്ചിട്ട് ഇല്ല
ഫുള്ള് തെറിവിളിയാണല്ലോ ഗൈസ്. ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്ത് വീട്ടുകാരെ മൊത്തം നാറ്റിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് ഇച്ചിരി കൂടി പോയില്ലേ?
ഇല്ല. ഓ യോ ഇല്ലെന്ന്.
അതൊരു ഭൂമിച്ചിക്കാവാ ഷോട്ടായിരുന്നു ഗൈസ്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, അവൻ പ്രതീക്ഷിച്ചില്ല. അടി കൊണ്ട് അടി കൊണ്ട് അവന്റെ ചെവള ഇപ്പൊ കോട്ടോ വിട്ടിട്ടുണ്ടാവും. ചേച്ചി കറക്റ്റ് ഇവിടെ അടിക്കത്തുള്ളൂ, കറക്റ്റ് അടി അടിക്കുന്നേ.
നിന്നോട് പല പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്, പോകാൻ പറഞ്ഞ് പോയിക്കണം.
നിക്ക് നിക്ക്, നിക്ക് നിക്ക്, അടിക്കാൻ പറ്റേ? അല്ല നിക്ക് നിക്ക്, അത് പറ്റൂല.
ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം,
പോകാൻ പറഞ്ഞു.
ഹലോ ഹലോ, ഇവിടെ പഞ്ചായത്തിന്റെ ഇതിൽ വന്നിട്ട്
ഏത്
അണ്ടേ
പഞ്ചായത്തായാലും ശരി, പോകാൻ പറഞ്ഞു.
വെറൈറ്റി തെറിവിളി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ബീപ്പിന്റെ സൗണ്ട് വരെ പലതരത്തിൽ കേൾക്കുന്നു ഗൈസ്. നിങ്ങൾ കേട്ടില്ലയോ അത്?
പോകാൻ പറഞ്ഞു.
നിങ്ങളെവിടെയാ സ്ഥലം?
കേട്ടാ? ആദ്യം വേറൊരു ടൂണ്, പിന്നെ വേറൊരു ടൂണ്.
നിക്ക് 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 നിക്ക്, നിങ്ങളെ
നീ മിണ്ടരുത്. നിനക്ക് ഇപ്പൊ നിന്നെ
കൈ കൊണ്ട് സംസാരിക്കുന്നതിന്
നിക്ക് നിക്ക് നിക്ക്, ഹലോ,
ബാക്കി ഞാൻ
കൈ കൊണ്ട്
അല്ല നിക്ക് നിക്ക്,
ഒരു ഡയലോഗ് അടിച്ചു കേട്ടോ, ബാക്കി ഞാൻ കൊടുക്കാടിന്ന്. ആരാ അമ്മുമ്മ ഇടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിക്കുവാണ്. കേട്ടില്ലേ? ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം.
ഹലോ,
ബാക്കി ഞാൻ
കൈ കൊണ്ട്
അല്ല നിക്ക് നിക്ക്,
കേട്ടോ, ബാക്കി ഞാൻ കൊടുക്കാതെ. അമ്മുമ്മ മടലുമായിട്ട് നിക്കാണ്. എന്റെ മോനെ.
ഞാൻ എന്നെ ചതിച്ചില്ലേ നീ?
സംസാരം നടന്നോ?
ഞാൻ എതിരെ നിൽക്കണം ഇവിടെ. എതിരെ നിനക്ക് ഇവിടെ ഈ കണ്ടോ? ഞാൻ അന്നേരം നിന്നോട് കഴിഞ്ഞ
ചേച്ചി കട്ട സീരിയസ് ആണ് കേട്ടോ. സത്യത്തിൽ ഇവർക്ക് ഈ സമയത്തൊക്കെ പ്രാങ്ക് നിർത്തി പോകാൻ, ഇത് പ്രാങ്കാന്ന് പറയായിരുന്നു, ഇത്രയും വഷളാക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ തന്നെ ലങ്ങേര് 3 എണ്ണം, മറ്റേ ചേച്ചി 2 എണ്ണം കിട്ടി, മൊത്തത്തിൽ 5 അടി ഇപ്പൊ തന്നെ കഴിഞ്ഞ്. ഇവരിവിടെ നിർത്തൂല, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം.
ഇവിടെ
ഞാനാ ഏയ് നിക്ക് നിക്ക്, വഴിയെ പോണവരെ അടിക്കാൻ പറ്റാ, നിക്ക്.
ഞാൻ കൊളെ.
ഓടിച്ചിട്ടടിക്കുവാണ്. എന്റെ ശിവനെ, ഏത് സമയത്താണോ എന്തോന്നായിരിക്കും ചേച്ചി. സമ്മതിക്കണം കേട്ടോ, ഇത്രയും അടി കൊണ്ടിട്ടും ബാറ്റ് ആൻഡ് ടാങ്ക് പോലെ നിന്ന് കളഞ്ഞു. എന്തൊരു ആത്മാർത്ഥത. ചേട്ടാ 150 രൂപ അധികം കൊടുക്കണം കേട്ടോ, പിന്നെ ആശുപത്രി കൂലി വേറെ.
നടക്കുന്ന
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ഇല്ല ഇല്ല, ഞാൻ പോക്കോളാം.
ഏ അവിടെ പോലെ ഇങ്ങോട്ടാ. ഹലോ ഹലോ, അടി
രണ്ട് കുഞ്ഞിന്റെ 4 വയസ്സിന് പറഞ്ഞു.
നിക്ക് നിക്ക്.
നിങ്ങോട്ട് പോ.
ഏ
കേറിപ്പടമേ ഓടിച്ചിട്ടിരിക്കുന്നത് പോയിട്ട് ഓടിച്ചിട്ടൊക്കെ ഇടിക്കും. എവിടേക്കാണോ ഇടിച്ചത്? വല്ലാത്തൊരു പ്രാങ്കായി പോയത്.
കല്യാണം
രണ്ട് പിള്ളേരുണ്ട്.
കല്യാണം കഴിച്ച്
കഴിച്ചാ ഞാനെല്ലാം പറഞ്ഞതാ.
ആ നിന്നെ
ആരോട് പറഞ്ഞ
അവളോട് രമ്യയെടുത്ത് ഞാൻ എല്ലാം പറഞ്ഞതാ.
എന്നിട്ട് നിന്നെ അടിക്കല്ലേ, നിക്ക്, അടിക്കല്ലേ, നിക്ക്.
അടിക്കും. ശ്രീലേഖ നിന്റെ ജീവിതമില്ല. ഇപ്പം കാണാൻ ഇറങ്ങാൻ പോയി, ഇപ്പം കണ്ടാ പോ.
ദോ ദോ പോന്ന്,
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയുന്നത്
ദോ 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 എന്റെ പൊന്നെ മുടിയും കെട്ടി പോകുന്നില്ല. അവിടെ അടി കൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ മറ്റേ ചേച്ചി.
കേൾക്ക്. ഞാൻ പറഞ്ഞ എന്നെ അടിക്കരുത്.
അടിക്കരുത് അടിക്കരുത്, വെറുതെ അടിക്കരുത്, ഒരു സ്ത്രീയാ.
എന്താണ് എന്നാ വേണ്ടത്? നിനക്കെന്താ വേണ്ടത്?
അടിക്കരുത് അത്.
എന്നാ പോ, 24 മണിക്കൂർ നീ പോ, പോ കൂടെ പോ.
പോക്കോളെ, ഞാൻ വന്നു. ആ പിടിച്ചോണേ.
എന്തിനാ?
എന്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരും പിടിച്ചത്
നീ അടിച്ചതിന് പ്രതികാരം ഞാൻ ചെയ്യും.
ആ ചുമ്മാ എനിക്ക്
നീ എന്നെ
നീ അടിച്ചതിന് പ്രതികാരം ഞാൻ ചെയ്യും. അത് കേൾക്കുമ്പോ ഒന്നുകൂടെ കൊടുക്കില്ല അവക്ക്.
അപ്പൊ എത്ര അടി അടിച്ചു നീ എന്നെ?
അവരടിക്കില്ല.
സാറേ.
പോടാ പോടാ.
ഏ
എത്ര എണ്ണം കിട്ടി ഗായ്സ് മൊത്തം? ഇപ്പം എണ്ണിയാണ് നിങ്ങൾ, എണ്ണിയായിരുന്നു? ഞാൻ എണ്ണിയില്ല. 2 4 5 എണ്ണം ചേച്ചിക്ക്, 4 എണ്ണം ചേട്ടനെ ആന്ന് തോന്നുന്നു. അതൊരു 5 കുറയാതെ ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. ഇരിക്കുന്ന ഇരുത്താറുണ്ട് കഷ്ടം. അതിന്റെ ജീവിതത്തിൽ ഈ മാതിരി അടി കിട്ടി കാണത്തില്ല കേട്ടോ. ഇടി കൊണ്ട് പഴുത്ത് കേട്ടോ. സത്യം സമ്മതിക്കണം, കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഇതാണ് കമ്മിറ്റ്മെന്റ്.
എങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കൊണ്ടുവരും? വരാം, നമുക്ക് രണ്ടും കൂടെ പോവാം
എങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കൊണ്ടുവരും പാടാ നമുക്ക് രണ്ടും കൂടെ പോകാന്ന് പറഞ്ഞാണ്ട് രണ്ടാമന്മാരോട് കയറി പോകുന്നുണ്ട്. വല്ല കാര്യമുണ്ട്? ആദ്യത്തെ ഒന്ന് രണ്ടടി കിട്ടിയപ്പോഴേ സത്യം പറഞ്ഞ ഇത്രയും ഇത് ഇച്ചിരി കൂടി പോള്ള കാര്യം പറഞ്ഞു, ഇത് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. ആദ്യത്തെ അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിണ്ണം കാച്ചി അടി അടിക്കണേ, വെറുതെ ഒന്നും അടിക്കുമല്ല ഇത്. എന്റെ പൊന്നെ, അവസാനം ഇവരവിടെ പോയിട്ട് പറഞ്ഞ് മനസ്സിലാക്കും ഇത് പ്രാങ്കാണ് എന്നൊക്കെ പറഞ്ഞ്.
കേട്ടാ. ഇത് big pranks എന്ന് പറഞ്ഞൊരു ഒരു പ്രോഗ്രാമാണ് കേട്ടാ.
പോട്ടെ.
സംഭവം അത്യാവശ്യം ഫണ്ണായിരുന്നു, ഉള്ള കാര്യം പറയാലോ. ബട്ട് ഇത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് അടി കിട്ടിയപ്പോഴേ അവർക്ക് നിർത്താമായിരുന്നു. ഇതവർ ഒന്നടിച്ച് രണ്ടടിച്ച് അവസാനം അടി കൊണ്ട് അടി കൊണ്ട് ചേച്ചി ചെണ്ട പോലെ അടി കൊണ്ട് പഴുത്തെന്ന് വേണേ പറയാം. എന്നിട്ട് ഇവർ നിർത്തുന്നില്ല, എന്നെനിക്ക് മനസ്സിലാവാത്തത്. മറ്റേ ചേച്ചിയാണെങ്കിൽ പൊസസീവിന്റെ അറ്റം ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തെറിവിളി വിത്ത് അടി. ലവൻ അടി കൊണ്ട് കറങ്ങി. ചേച്ചി പാവം പോലെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പൊന്ന തുടങ്ങിയില്ലയോ എന്റെ മക്കളെ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, മറ്റേ ചേട്ടൻ, അടികൊണ്ട ചേട്ടൻ അവിഹിതം എന്ന് പറയുന്ന വാക്ക് പോയിട്ട് അവിന്ന് പോലും ഉച്ചരിക്കൂല. അമ്മാതിരി കീച്ചാണ് ചേച്ചി കീച്ചിയത്. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു പ്രാങ്ക്, ഇങ്ങനത്തെ ടൈപ്പ് പ്രാങ്ക് നിങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്? ഞാൻ ഇങ്ങനെയുള്ള കണ്ണിച്ചോരില്ലാത്ത സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അന്നേരം പിന്നെ നമുക്ക് കുഴപ്പമില്ല. അവർ ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ അടി കൊണ്ടിട്ടാണെങ്കിലും ഇതുപോലുള്ള പ്രാങ്കൊക്കെ നമുക്ക് മുന്നോട്ട് എത്തിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ചിരിക്കുക, അതിനകത്ത് കൂടുതൽ വിമർശിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ഇത് ഇച്ചിരി കൂടി പോയെന്നാണ് എനിക്ക് പറയാനുള്ളൂ. ബട്ട് it was ചിരിക്കാനുള്ള വകുപ്പുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ്. കൂടുതലൊന്നും പറയില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടിപൊളിയായിട്ട് ഈ കൊല്ലം പൊളിക്കണം. നമുക്ക് ഈ ന്യൂ ഇയർ ആകുമ്പോൾ ഭയങ്കര ഒരു റെസൊല്യൂഷൻ ഒക്കെ ഉണ്ടായിരിക്കും. ഈ കൊല്ലം ആദ്യത്തെ റെസൊല്യൂഷൻ ജാനുവരി 1 തൊട്ട് ജിമ്മിൽ പോകണമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യണം എന്നാണ് ഞാൻ രണ്ടാമത് വിചാരിച്ചത്. ജാനുവരി 1 കഴിഞ്ഞപ്പോൾ രണ്ടാം തീയതി ആയി. ജിമ്മിന്റെ പടി പോലും ഞാൻ പോയില്ല. ഷുഗർ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. നാരങ്ങാ വെള്ളം തന്നെ ഇപ്പം കൊണ്ട് കുടിച്ചതേ ഉള്ളൂ, അത് നല്ല പഞ്ചസാര ഇട്ട്. ഇതൊക്കെയാണ് നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ. ഒരിക്കലും മാറൂല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് 2026 ഇനി അടുത്ത റെസൊല്യൂഷൻ കൊണ്ടുവരിക. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.